ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. അങ്ങനെ ദിനം പ്രതി സുഡാപ്പികളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ചധികം സുഡാപ്പികളുടെ കണക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ സൂപ്പർ സ്റ്റാർ കേന്ദ്രമന്ത്രിയാവാൻ പോകുന്ന തൃശൂർ നിയുക്ത എം പി ഭരത് സുരേഷ് ഗോപി അണ്ണൻ അങ്ങനെ എം പി ആയതിനു ശേഷം വന്ന് ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞു, എസ് ഡി പി യുടെ മനുഷ്യരുടെ വോട്ടും എനിക്ക് കിട്ടിയെന്ന്. അങ്ങനെ സുരേഷ് ഗോപി സുഡാപ്പികളുടെ വോട്ട് മേടിച്ച് ജയിച്ച ഒരു നരേഷനിലേക്ക് സി പി എമ്മും കോൺഗ്രസും എത്തിക്കൊണ്ടിരിക്കുന്നു. ഏഹ് രണ്ടാമത് നിമിഷ സജയൻ, അവര് ഏഹ് പൗരത്വ പ്രക്ഷോഭ കാലത്ത് പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റുമായിട്ട് അവരെ സുഡാപ്പിയാക്കിക്കൊണ്ടുള്ള പ്രചരണം സോഷ്യൽ മീഡിയയിൽ നടക്കുന്നു. അടുത്തൊന്ന് യു പിയിലെ നാഗിൻ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ചന്ദ്രശേഖർ ആസാദ് രാവണനാണ്. അദ്ദേഹം എസ് ഡി പി യുടെ ശബ്ദമായിരിക്കും പാർലമെന്റിൽ മുഴക്കാൻ പോകുന്നതെന്ന പ്രചരണമായിട്ട് സംഘപരിവാരവും രംഗത്തുണ്ട്. അതിന് മൂന്ന് സുഡാപ്പികളാവുന്നവരുടെ കഥയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒന്ന്, സുരേഷ് ഗോപിയിൽ നിന്ന് തുടങ്ങാം. സുരേഷ് ഗോപി വിജയിച്ചു. സുരേഷ് ഗോപി എങ്ങനെയാണ് വിജയിച്ചത്? കോൺഗ്രസിൽ നിന്ന് ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ട് സുരേഷ് ഗോപി കിട്ടിയെന്നാണ് പറയുന്നത്. ശരിക്കും നമ്മൾ അതിന്റെ വസ്തുത എന്ന് പരിശോധിച്ചാൽ കോൺഗ്രസിന് വോട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് പോവുകയുണ്ടായി. അതുപോലെ തന്നെ ചില സവർണ വോട്ടുകളും പോവുകയുണ്ടായി. കൂടുതലും കോൺഗ്രസിൽ നിന്ന് ഇടതുപക്ഷത്തേക്കാണ് വോട്ടുകൾ പോയിരിക്കുന്നത്. നമ്മളത് പരിശോധിച്ചാൽ സുനിൽ കുമാറിനാണ് വോട്ടുകൾ പോയിരിക്കുന്നതെന്ന് എന്നെ രണ്ട് ദിവസത്തെ പഠനം കൊണ്ട് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ കോൺഗ്രസിലെ വോട്ടുകൾ സ്ഥിരമായി കിട്ടിക്കൊണ്ടിരുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ സുരേഷ് ഗോപിയിലേക്ക് പോയി. അതുപോലെ തന്നെ ചില സവർണ വോട്ടുകൾ സുരേഷ് ഗോപിക്ക് പോയി. കൃത്യമായിട്ടും കോൺഗ്രസിന് മാത്രം കുത്തുന്നാൽ കോൺഗ്രസ് പരാജയപ്പെടുന്ന സ്ഥിതി വന്നപ്പോൾ സുനിൽകുമാർ വിജയിക്കട്ടെ എന്ന് കരുതി സുനിൽകുമാറിന് വോട്ട് ചെയ്തു. എന്നാൽ ന്യൂനപക്ഷ മുസ്ലിം വോട്ടുകൾ മുരളീധരന് തന്നെ ലഭിക്കുകയും ചെയ്തു. ഇതാണ് തൃശ്ശൂർ സംഭവിച്ചത്. ഇതിൽ കോൺഗ്രസിന്റെ കാലുവാരലൊക്കെ ഉണ്ടാവാ ഉണ്ടാകാതിരിക്കുക, അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ്. അതിനവർ പരിശോധിക്കുന്നുണ്ട്. ആ പരിശോധനയ്ക്കിടെ ഇന്നലെ ഡി സി സി സെക്രട്ടറിക്ക് ഉൾപ്പെടെ തല്ല് കിട്ടിയതും നമ്മൾ കണ്ടു. എന്തായാലും മുരളീധരനെയാണ് എസ് ഡി പി തൃശ്ശൂർ പിന്തുണച്ചതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ടാണ് മുരളീധരന് അത്രയെങ്കിലും വോട്ടുകൾ കിട്ടിയത്. കാരണം സത്യം പറഞ്ഞാൽ എസ് ഡി പി വോട്ടുകൾ മാത്രമാണ് മുരളീധരന് കിട്ടിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ വോട്ടുകൾ ബി ജെ പിക്കും സുനിൽ കുമാറിനുമായിട്ട് എൽ ഡി എഫിനുമായിട്ട് സ്പ്ലിറ്റായി പോകുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായി. ഇനിയിപ്പോ സുരേഷ് ഗോപി പറഞ്ഞു വന്നത്, എനിക്ക് സി പി എമ്മിലെ മനുഷ്യരുടെ വോട്ട് കിട്ടി, എനിക്ക് സി പി ഐയിലെ മനുഷ്യരുടെ വോട്ട് കിട്ടി, എനിക്ക് കോൺഗ്രസിലെ മനുഷ്യരുടെ വോട്ട് കിട്ടി, എസ് ഡി പി യിലെ മനുഷ്യരുടെ വോട്ട് കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്. സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ടത് മനുഷ്യർക്ക് മാത്രമേ വോട്ടുള്ളൂ.
മനുഷ്യരല്ലാത്ത മറ്റൊരു ജീവിക്കും വോട്ടില്ല. അതുകൊണ്ട് താങ്കൾക്ക് വോട്ട് ചെയ്ത എല്ലാവരും മനുഷ്യരാണ്. ഒരു പ്രത്യേക വിഭാഗത്തിലെ മനുഷ്യർ അങ്ങനൊന്നും ഇല്ല. മനുഷ്യർ നിങ്ങൾക്ക് വോട്ട് ചെയ്തു, കുറച്ച് വോട്ട് നിങ്ങൾക്ക് അധികം കിട്ടി, നിങ്ങൾ ജയിച്ചു. അവിടെ എസ് ഡി പി കാരന്റെ ഒരു വോട്ട് പോലും സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടില്ല. ഒരു എസ് ഡി പി കാരനും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്യാനും സാധിക്കുകയില്ല. സംഘപരിവാര ആശയമായിട്ട് നടക്കുന്ന ഒരാളെ പോലും എസ് ഡി പി എന്ന് പറയുന്ന ആശയം വോട്ട് ചെയ്യുകയില്ല എന്ന് ഞാനിവിടെ തറപ്പിച്ച് പറയുകയാണ്. സുരേഷ് ഗോപി പറഞ്ഞ വീഡിയോ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
സി പി എമ്മിലെയും സി പി ഐയിലെയും എന്തിന് എസ് ഡി പി ഐയിലെ മനുഷ്യർ എനിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടാവും. സീറോ വോട്ടായിരുന്നിടത്ത് എനിക്ക് ആറ് വോട്ട് കിട്ടി. ആ ആറ് കുടുംബങ്ങളെയും ഞാൻ സംരക്ഷിക്കും. അവർക്ക് ഭീഷണിയുണ്ട്, അപ്പോൾ അവരുടെയും വോട്ടല്ലേ. അപ്പോൾ എനിക്ക് മണ്ണാണ് പ്രധാനം, സംസ്ഥാനമാണ് പ്രധാനം, അവരുടെ കാൽച്ചുവട്ടിലെ മണ്ണാണ് പ്രധാനം. ഈ രാജ്യത്തിൽ ഈ രാജ്യത്തിൽ അവർക്ക് തുല്യ അവകാശം ഉണ്ട് എന്ന് ആദ്യമായി സ്ഥാപിക്കാൻ വേണ്ടി വോട്ട് ചെയ്ത ആൾക്കാരാണ് എൻ്റെ വിജയം. അങ്ങനെ നിങ്ങൾ മതിൽ കെട്ടി തിരിച്ചോളൂ. ഞാൻ ഇലക്ഷൻ പോകുമ്പോൾ എന്താ പറഞ്ഞാൽ എൻ്റെ സഹസ്ഥാനാർത്ഥികളുടെ പേര് പോലും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ അവരെ കാണുന്നില്ല. ഞാൻ എൻ്റെ മുമ്പിലുള്ള ജനങ്ങളെ കാണുന്നുള്ളൂ. എന്നെ ജയിപ്പിച്ചിരിക്കുന്നത് യഥാർത്ഥ ഫേക്ക് അല്ലാത്ത സെക്യുലറിസ്റ്റ് ആണ് എന്നെ ഇവിടെ ഈ ഭൂരിപക്ഷം തന്ന് വിജയിപ്പിച്ചിരിക്കുന്നത്.
എന്നിട്ട് ഞാൻ ഒന്നുകൂടെ തറപ്പിച്ച് പറയുന്നു, സുരേഷ് ഗോപിക്ക് ഒരു എസ് ഡി പി കാരനായ മനുഷ്യന്റെയും മൃഗത്തിന്റെയും പക്ഷിയുടെയും ഒന്നിന്റെയും വോട്ട് കിട്ടാൻ പോകുന്നില്ല. അതൊരിക്കലും കിട്ടുകയുമില്ല. ഇനി നിമിഷ സജയന്റെ വിഷയത്തിലേക്ക് വരാം. നിമിഷ സജയൻ വർഷങ്ങൾക്ക് മുമ്പ് പൗരത്വ പ്രക്ഷോഭകാലത്ത്, ഇന്ത്യ മുഴുവൻ ആഞ്ഞടിച്ച പൗരത്വ പ്രക്ഷോഭ സമരകാലത്ത് നിമിഷ പറഞ്ഞു, തൃശ്ശൂർ ചോദിച്ചിട്ട് നമ്മൾ കൊടുത്തില്ല, പിന്നല്ലേ ഇന്ത്യ കൊടുക്കുന്നതെന്ന്. അതെ, ഇന്ത്യയെ സവർണ രാജ്യമാക്കി, ഹിന്ദുത്വ രാജ്യമാക്കി മനുസ്മൃതിയെ ഭരണഘടനയാക്കാൻ തീരുമാനിച്ചതിനെതിരെ ഇന്ത്യയിലെ മുഴുവൻ മതേതര ജനാധിപത്യ വിശ്വാസികളും രംഗത്തിറങ്ങി പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിച്ചു. ആ പ്രക്ഷോഭത്തിൽ രണ്ട് വട്ടം സുരേഷ് ഗോപി ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും രണ്ടു വട്ടം പരാജയപ്പെട്ടു നിൽക്കുമ്പോഴാണ് നിമിഷ അങ്ങനെ സ്റ്റേറ്റ്മെന്റ് ഇറക്കുന്നത്. നിങ്ങൾ പരാജയപ്പെട്ട സമയത്ത് തന്നെയാണ് പറഞ്ഞത്, അതിനുശേഷമാണ് നിങ്ങൾ ജയിച്ചത്. കാരണം അന്ന് നിങ്ങൾക്ക് തൃശ്ശൂർ ആരും തന്നിട്ടില്ല. ഭാവിയിൽ കിട്ടിയത് എങ്ങനെയാണ് കിട്ടിയത്? നിങ്ങൾക്ക് എങ്ങനെയാണ് കിട്ടിയത്? നിങ്ങൾ അഞ്ചു വർഷം അവിടെ പണിയെടുത്തു. ആ പണിയെടുക്കുമ്പോഴൊന്നും നിങ്ങൾ മോദിയുടെ വികസനവും ആർ എസ് എസിന്റെ അജണ്ടയും ഒന്നും അല്ല പറഞ്ഞത്. ഞാൻ പാവപ്പെട്ടവരെ സഹായിക്കുന്നു, ഞാൻ ഇനിയും സഹായിക്കും, ആ സഹായം നിങ്ങൾക്ക് വേണമെങ്കിൽ എന്നെ എം പി ആക്കൂ. സഹായം ചോദിച്ചു വരുന്നവരോട് പോലും നിങ്ങൾ പറഞ്ഞത് അങ്ങനെയല്ലേ, നിങ്ങളെ വോട്ട് ചെയ്യൂ, ഞാൻ നിങ്ങളെ സഹായിക്കാം. നമ്മൾ ജനങ്ങൾ എന്ന് പറയുന്നത് പാവപ്പെട്ടവരാണ്. അവർക്കൊരു സഹായം കിട്ടുന്നിടത്തേക്ക് അവർ പോകും. അങ്ങനെ സഹായം കിട്ടുന്ന ഒരാളിലേക്ക് അവർ വോട്ടുകൾ ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ജയിച്ചത്. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ വോട്ടുകൾ സ്പ്ലിറ്റായി പോയി, അവിടെ ഒരു കൃത്യമായ ഏകീകരണം ഉണ്ടായില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ജയിച്ചത്. അല്ലാതെ നിങ്ങൾക്ക് തൃശ്ശൂരുകാർ മൊത്തം എടുത്തങ്ങ് തന്നതല്ല. അതുകൊണ്ട് തന്നെ നിമിഷ സജയൻ അന്ന് പറഞ്ഞതിലും ഇന്ന് അവർ ഉറച്ചു നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മൂന്നാമത് ചന്ദ്രശേഖർ ആസാദ് രാവണനാണ്. ഏതാണ്ട് യു പിയിലെ മണ്ഡലത്തിൽ നിന്ന് ഒന്ന് ലക്ഷത്തി ഒന്നര ലക്ഷത്തോളം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഏതാണ്ട് അഞ്ചേകാൽ ലക്ഷം അഞ്ചര ലക്ഷത്തോളം വോട്ടുകൾ കിട്ടി.
അവിടെ എസ് പി ഐയും ബി എസ് പി ഐയും ബി ജെ പിയും പരാജയപ്പെട്ട് പരാജയപ്പെടുത്തി അദ്ദേഹം കടന്നു വരികയാണ് പാർലമെന്റിലേക്ക്. അദ്ദേഹം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പേരിൽ അദ്ദേഹം ഭീം ആർമി ഭീം ഭീം ആർമി എന്ന് പറയുന്ന ഒരു സംഘടന രൂപീകരിച്ചു. അദ്ദേഹം ആസാദ് എന്ന് പറയുന്ന മറ്റൊരു പാർട്ടി രൂപീകരിച്ചു. ആ പാർട്ടിയുടെ പേരിൽ അവിടെ ഇന്ന് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. മുസ്ലിം സമുദായത്തിന് ഈ പറയുന്ന എസ് ഡി പിയുടെ ഉൾപ്പെടെയുള്ള വോട്ടുകൾ വാങ്ങി തന്നെയാണ് അദ്ദേഹം ജയിച്ചത്. അദ്ദേഹം പാർലമെന്റിൽ ഒരു എസ് ഡി പിയുടെ ശബ്ദമാവുക തന്നെ ചെയ്യും. കാരണം എസ് ഡി പി എന്ന് പറയുന്ന ഒരു ആശയമാണ്. ആ ആശയം സംഘപരിവാർ വിരുദ്ധമാണ്. സംഘപരിവാർ വിരുദ്ധത പറയുന്ന, സംഘപരിവാർ ആശയത്തെ എതിർക്കുന്ന എല്ലാവരും സുഡാപ്പികളാവുന്ന കാലമാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ചന്ദ്രശേഖർ ആസാദ് രാവണനും സുഡാപ്പിയാവുകയാണ്. അദ്ദേഹം സംഘപരിവാറിനും മനുസ്മൃതിക്കുമെതിരെ സവർണ വെറിക്കുമെതിരെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അദ്ദേഹം പാർലമെന്റിൽ സംസാരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അങ്ങനെ പാർലമെന്റിലേക്ക് ജയിച്ചു കയറിയ കുറേ സുഡാപ്പികളുണ്ട്, അല്ലെങ്കിൽ ആ ആശയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നൊരു ആത്മസംതൃപ്തി ഇത്തവണയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ സുഡാപ്പികൾക്ക് ആശ്വസിക്കാം. കാരണം കേരളത്തിലെ പതിനെട്ട് സീറ്റിൽ യു ഡി എഫിനെ വിജയിപ്പിച്ചത് എസ് ഡി പിക്കാരാണ്. ഓരോ മണ്ഡലത്തിലും എസ് ഡി പി ആണ് യു ഡി എഫിനെ വിജയിപ്പിച്ചത്. ഇതിപ്പോൾ അടൂർ പ്രകാശ് ആണെങ്കിലും ശശി തരൂരാണെങ്കിലും ആന്റോ ആന്റണി ആണെങ്കിലും കൊടിക്കുന്നിൽ സുരേഷ് ആണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും രാജ്മോഹൻ ഉണ്ണിത്താനാണെങ്കിലും ആരാണെങ്കിലും, എന്തിനേറെ ആലപ്പുഴയിൽ കെ സി വേണുഗോപാലിനെ പോലും വിജയിപ്പിച്ചത് എസ് ഡി പിക്കാരാണ്. കാരണം ആലപ്പുഴയിൽ ഒരുപാട് കോൺഗ്രസിനും യു ഡി എൽ ഡി എഫിനും ഭൂരിപക്ഷം കിട്ടുന്ന അല്ലെങ്കിൽ ലീഡ് കിട്ടുന്ന ബൂത്തുകളിൽ ശോഭാ സുരേന്ദ്രൻ ലീഡ് ഉയർത്തിയിട്ടുണ്ട്. മണ്ഡലങ്ങളിൽ ശോഭാ സുരേന്ദ്രൻ രണ്ട് മണ്ഡലങ്ങളിൽ ഒന്നാമത് വന്നിട്ടുണ്ട്, കുറച്ചധികം മണ്ഡലങ്ങളിൽ രണ്ടാമത് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ കൃത്യമായിട്ട് എസ് ഡി പി വോട്ടുകൾ കെ സി വേണുഗോപാലിന് ലഭിച്ചത് കൊണ്ട് തന്നെയാണ് കെ സി വേണുഗോപാലിന് ജയിച്ചത്. അതുകൊണ്ട് സുരേഷ് ഗോപി പറയുന്നത് പോലെ ഒരു വോട്ടും, ഒരു എസ് ഡി പിക്കാരൻ്റെ വോട്ടും എസ് ഡി പിക്കാരനായ ഒരു മനുഷ്യന്റെ വോട്ടും സുരേഷ് ഗോപിക്ക് പോയിട്ടില്ല. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ഒരു എം പി ആണ്. അദ്ദേഹത്തെ കുറച്ച് ആളുകൾ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം എം പി ആയി. എം പി എന്ന് പറയുന്നത് ആ വോട്ട് ചെയ്ത മാത്രം ആളുകളുടെ എം പി അല്ല, ആ ഒരു പ്രദേശത്തിന്റെ മുഴുവൻ എം പി ആണ്. മുഴുവൻ ആളുകളെ ഒന്നായി കാണേണ്ട എം പി ആണ്. അദ്ദേഹം അങ്ങനെ കണ്ടില്ലെങ്കിൽ അദ്ദേഹം ആ സ്ഥാനത്തിരിക്കാൻ അർഹനല്ലാതാവും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെയൊക്കെ പറഞ്ഞേ സാധിക്കുകയുള്ളൂ. എന്തായാലും അധികാരമേൽക്കട്ടെ. എന്തായാലും ഏക ഏകമായിട്ടൊരു ഭരണത്തിലേക്ക് പോകത്തില്ല. ശക്തമായ പ്രതിപക്ഷങ്ങളുണ്ട്. അവിടെ സുഡാപ്പി ശബ്ദങ്ങൾ ഉയർത്താൻ ഒരുപാട് ആളുകളുണ്ട് എന്നൊരു വിശ്വാസം അല്ലെങ്കിൽ ഒരു നമ്മൾക്ക് ആ യാഥാർത്ഥ്യം അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി കാണാം.